അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ജലാശയങ്ങൾ അഹങ്കാരം കൊണ്ട് ധാർഷ്ട്യം കൊണ്ട് നമ്മൾ മലീമസമാക്കരുത്. അതുകൊണ്ട് പണ്ട് ഒരു കാളിയനെ ഭഗവാൻ മാതൃകാപരമായി ശിക്ഷിച്ചു, പിടികൂടി കയ്യോടെ. പണ്ട് വെള്ളത്തിൽ വിഷം കലർത്തിയ എത്രയോ ജന്തുജീവജാലങ്ങൾ ആശ്രയമായി കാണുന്ന ആ അമൃതധാരയായ ജലത്തിൽ വിഷം കലർത്തിയ കാളിയനെ കയ്യോടെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിച്ച് നാട് കടത്തി ഭഗവാൻ. ഭാര്യമാര് ആശ്രയിച്ച് കൊല്ലരുതേ എന്ന് പറഞ്ഞപ്പം ഭഗവാൻ പറഞ്ഞു, ഭാര്യമാരെയും കൂട്ടിയിട്ട് വേഗം വിട്ടോളൂ, രമണകത്തിലേക്ക് പോയിക്കോ, ഇനി ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കൊല്ലും ഞാൻ. മാതൃകാപരമായി ഭഗവാൻ ശിക്ഷിച്ചു, നാട് കടത്തി. ചോദ്യം, അന്ന് ഒരു കാളിയനെ ശിക്ഷിച്ചു, ലോകത്തെ അനുഗ്രഹിച്ചു. ഇന്ന് എത്ര കാളിയന്മാരാ? ഇന്ന് ഏതിലാ വിഷം കലർത്താത്തത്? ഏതെങ്കിലും ഒന്നുണ്ടോ ഒന്ന് വിഷമില്ലാത്തൊന്ന്? സമസ്ത ദിക്കിലും കാളിയന്മാരെ നിറഞ്ഞാടുകയാണെന്ന്. കാളിയന്റെ ശിരസിൽ കയറി ഭഗവാൻ നൃത്തം ആടിയതിന് പകരം ഇന്ന് ലോകരുടെ തലയിൽ കയറി കാളിയന്മാർ നൃത്തം ചവിട്ടുന്നതാണ് ഇന്നത്തെ കാഴ്ച. ഒരാൾക്കും കാളിയന്മാർക്കെതിരെ പറയാൻ നാവില്ല. ഞാനൊരു ദിക്കിൽ സപ്താഹത്തിന് പോയേ, ഒരു ദിക്കിൽ സപ്താഹത്തിന് പോയ സമയത്ത് മാഹാത്മ്യം കഴിഞ്ഞപ്പോൾ എനിക്കുള്ള ചായ തന്നു കേട്ടോ. ചായ ഞാൻ ഒരു തുള്ളി, ഒരു ഒരു ശകലം ഞാൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു സ്മെല്ലുണ്ടല്ലോ ഇതിന്, ഒരു സ്മെല്ല്. അപ്പം അതിലെ പ്രസിഡന്റ് ചോദിക്കുക, ഉണ്ടല്ലേ? ആ, അത് ഞങ്ങൾ അതാ ഞങ്ങൾ നോക്കിയത്. എന്ത് എന്താത്? അത് സ്മെല്ലുണ്ട്, ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, അതാ ഞങ്ങൾ നോക്കിയതെന്ന്. എന്താ ചോദിച്ചപ്പോൾ പറയാ, അപ്പുറത്തൊരു ഫാക്ടറി ഉണ്ട്, ആ ഫാക്ടറിയിലുള്ള പിന്നെ വിഷം ഇവിടുത്തെ കിണറ്റിലൊക്കെ ഉണ്ട്. അവർ കുഴി കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് ഈ വിഷം രാസമാലിന്യങ്ങൾ മുഴുവൻ അവർ തള്ളുന്നത്. അത് ഈ നാട്ടിലുള്ള എല്ലാ കിണറ്റിലും സർവ്വ ദിക്കിലുണ്ട്. ഇവിടുത്തെ ഒരു കിണറ്റിലെ വെള്ളവും അത്ര കുടിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ അത് സപ്താഹം ഉണ്ട്, ഇപ്പം നാളെ മുതൽക്ക് ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി ആചാര്യനെ ആദ്യം ടെസ്റ്റ് ചെയ്താ നോക്കണം. ആദ്യം ആചാര്യനെ തന്ന് ടെസ്റ്റ് ചെയ്യുക, എങ്ങനെയുണ്ട്? ഞാൻ തട്ടിപ്പോയാൽ പിന്നെ നാളെ വെള്ളം വേണ്ട, വേറെ വെള്ളം എടുക്കാം. ഏ എന്നോട് ചോദിക്കുക, ആ ഇതുണ്ട്, പ്രശ്നമുണ്ടല്ലേ, ആ മാറ്റണം ഇപ്പം ഇന്ന് വേറെ. അങ്ങനെ പിന്നെ വേറെ നിൽക്കുന്ന വെള്ളം കൊണ്ടുവന്നേ, പുറമേ നിന്ന് എവിടുന്നോ അവർ വെള്ളം എത്തിച്ചു.
അപ്പോൾ സകല ദിക്കിലും അവിടെ ആർക്കും വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അതിലെ പ്രസിഡന്റിനോട് ഞാൻ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് പരാതി കൊടുത്തൂടെ, നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്തൂടെ, എവിടെയെങ്കിലുമൊക്കെ ഇതിങ്ങനെ സർവരുടെയും വെള്ളം മുട്ടില്ലേ? അപ്പോൾ പ്രസിഡന്റ് പറയാ, അങ്ങനെ പറയാൻ പറ്റില്ല. എന്താ? അന്നദാനത്തിന് അവർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസത്തെ അന്നദാനം അവരുടെ ഭാഗ്യ. കഴിഞ്ഞോ? ആരുടെ നാവും കെട്ടി? നമ്മുടെ നാവും കെട്ടി. ഇങ്ങനെ സകല കാളിയന്മാരുടെയും ഔദാര്യം പറ്റി ജീവിക്കാൻ നമുക്കും ലജ്ജയില്ല. നമുക്കെന്തെങ്കിലും കിട്ടിയാൽ മതി, അവരിങ്ങനെ ഇട്ട് തരും, ചില്ലാനും ചില്ലാനും ഇട്ട് തരും. അതൊക്കെ പോയിട്ട് നമ്മളും അല്ലേ? ആണോ അല്ലേ? ഈ വിഷങ്ങൾ കഴിച്ചിട്ടാണ് നമ്മുടെ ആളുകൾ മുഴുവനും മാറാരോഗങ്ങളും മഹാരോഗങ്ങളും പിടിപെട്ട് അകാലത്തിൽ കഴിഞ്ഞു പോകുന്നത്. എത്ര ലക്ഷങ്ങളാ അല്ലേ? ഒരായുഷ്കാലം ഒരാൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് മുഴുവനും ഒറ്റ അസുഖം വന്നു കഴിഞ്ഞാൽ കുടുംബം നശിച്ചു പോവുകയാണ്. നാട്ടിൽ മുഴുവനൊന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാക്കാനുള്ള തിരക്കാ. ഇപ്പോഴും നമ്മൾ മുറിയിൽ മരുന്ന് പുരട്ടുന്നില്ല. നമ്മളിപ്പോഴും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ നോക്കുകയാണേ. ഈ ജാതി അസുരന്മാരെ, ഈ വിഷങ്ങളെ, ഈ കാളിയന്മാരെ പിടിച്ചു കെട്ടിയാൽ പോരെ? അതിനുള്ള സംവിധാനം ഇവിടെ വേണ്ടേ? നോക്കൂ, നല്ല നല്ല വിഭവങ്ങൾ നമ്മൾ വിദേശത്തേക്ക് കയറ്റി അയക്കും. അപ്പം നല്ല സാധനങ്ങളുണ്ട് അല്ലേ? ഫസ്റ്റ് ക്വാളിറ്റി നമ്മൾ വിദേശത്തേക്ക് കയറ്റി അയക്കും. അവിടേക്ക് ഈ ഈ പറഞ്ഞ വിഷം കലർത്ത സാധനം വന്നു കഴിഞ്ഞാൽ അവർ ഓടിക്കും, അവർ സാധനം കൊടുത്ത് തിരിച്ചങ്ങോട്ട് അയക്കും, കൊണ്ട് പോടെ കൊടുത്തെന്ന് പറയും അല്ലേ? അപ്പം വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ നല്ല സാധനം കൊടുത്ത് നമ്മുടെ വീട്ടിലുള്ളവർ ദുഷിച്ചതും വിഷവും തിന്നുക. എന്തുകൊണ്ടായിരിക്കും? നല്ല സംവിധാനം, ഭരണ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് എല്ലാ മേഖലയിലും പൊളിച്ചെഴുതേണ്ടിയിരിക്കുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളല്ല നമുക്ക് ആവശ്യം, അത് വേണ്ടാന്നല്ല, മറിച്ച് വിഷമില്ലാത്ത നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ, വിഷമില്ലാത്ത മായമില്ലാത്ത പാനീയങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും ഉണ്ടാക്കാൻ എന്താണോ ആവശ്യം, എന്താണോ നിയമം, ആ നിയമങ്ങൾ കർക്കശമാക്കാൻ സാധിക്കണം. ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ആവശ്യമാണ്. അതിന് മുടക്കുന്ന കോടികൾ മതി നല്ല അന്നമുണ്ടാക്കാൻ. എന്നാൽ ഇപ്പോഴത്തെ തലമുറ കയ്യിൽ നിന്ന് പോയി, വരുന്ന തലമുറയെങ്കിലും നമുക്ക് മാറാരോഗത്തിൻ്റെ പിടിയില്ലാതെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും അല്ലേ? എത്ര ഭൂമികളാ മരുഭൂമി പോലെ കിടക്കണത്, കൃഷി ചെയ്തൂടെ? അതിന് സംവിധാനങ്ങൾ ഉണ്ടാക്കണം, അതിനുള്ള സൗകര്യങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാൻ സാധിക്കണം. അതിനെന്താണ് പ്രതിവിധി? അത് ഗവൺമെൻറ് ആലോചിച്ച് ചെയ്യണം. ഇത് ഏതോ കാലത്ത് നടന്ന ഒരു കാളിയമർദ്ദനല്ല. നമ്മളിന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് ഉപകാരമാവണം ഈ പുരാണങ്ങളൊക്കെ. അല്ലാണ്ട് പത്തയ്യായിരം കൊല്ലം മുമ്പ് കാളിയനെ ഭഗവാൻ നേരെയാക്കി തരാം, അതിന് ഞാനെന്ത് വേണം? അതുകൊണ്ട് എനിക്കെന്താ ഗുണം?
ആ കഥകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളും എനിക്കുണ്ടാക്കുന്ന ഉത്തേജനവുമാണ് പ്രധാനം. ആ കഥകൾ എനിക്കുണ്ടാക്കുന്ന കരുത്തും ശക്തിയും അത് എനിക്ക് ഇന്നത്തെ ജീവിതത്തിൽ ഉപകാരമാവണം, അല്ലേ? ഏ മനസ്സിലാവണുണ്ടോ? അതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്വാർത്ഥത കൊണ്ട്, ധാർഷ്ട്യം കൊണ്ട് ജലാശയങ്ങളെ നശിപ്പിക്കരുത്.